നമസ്കാരം. തന്നെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും പുകച്ചു പുറത്ത് ചാടിക്കുവാൻ കോപ്പുകൂട്ടി നടന്ന ആളുകൾ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തിരിഞ്ഞിരിക്കുന്നു. പാർട്ടിയിൽ പിണറായി വിജയനെ ലക്ഷ്യമാക്കി ഒരു പറ്റം ആളുകൾ പ്രവർത്തിക്കുന്നു എന്ന് തന്നെയാണ് ഇ പി ജയരാജൻ തുറന്നടിച്ചത്. ഈയിടെ അന്തരിച്ച സീതാറാം യെച്ചൂരിക്ക് അനുശോചനം രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഡൽഹിയിലെത്തിയ E P Jayarajan Delhi Kerala ഹൗസിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. കേരള ഹൗസിനടുത്ത് മറ്റൊരു ചെറിയ വീട്ടിൽ താമസിക്കുകയായിരുന്ന ഇ പി ജയരാജനെ പിണറായി വിജയനാണ് ക്ഷണിച്ചത് എന്നാണ് അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ പതിനഞ്ച് മിനിറ്റ് നീണ്ടുനിന്ന ആ കൂടിക്കാഴ്ചയിൽ കേരളത്തിലെ അതീവ ഗൗരവ സ്വഭാവമുള്ള രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ചാണ് ഇരു നേതാക്കളും സംസാരിച്ചത് എന്നുള്ളതാണ് നാം മനസ്സിലാക്കുന്നത്. ഇ പി ജയരാജനെ പാർട്ടിയിൽ നിന്നും പുറന്തള്ളുവാൻ ജാഗരൂകരായി ഓടി നടന്ന ആളുകൾ ഇപ്പോൾ പിണറായി വിജയനെയും ലക്ഷ്യം വച്ചിരിക്കുന്നു. അതായത് സി പി എമ്മിനകത്തുള്ള ഒരു കോക്കസാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നാണ് ഇ പി ജയരാജൻ പറഞ്ഞത്. ഇ പി ജയരാജനെ ഏതു വിധേനയും കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റുക, കൂടാതെ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ ഇ പി ജയരാജന്റെ കേന്ദ്ര കമ്മിറ്റി അംഗത്വം കൂടി ഇല്ലായ്മ ചെയ്യുക, പാർട്ടിയിലും പാർട്ടിയുടെ മറ്റ് സമിതികളിലുമെല്ലാം ഇ പി ജയരാജന്റെ സ്വാധീനം വെട്ടിക്കുറച്ച് ഇ പി ജയരാജനെ മെല്ലെ സി പി എമ്മിൽ നിന്നും പുറന്തള്ളുക, അല്ലെങ്കിൽ നിർവീര്യനാക്കി നിഷ്പ്രഭനാക്കി നിർത്തുക എന്നുള്ളത് സി പി എമ്മിൻ്റെ അകത്ത് ഇപ്പോൾ പുതിയതായി രൂപം കണ്ട ഒരു അച്ചുതണ്ടിന്റെ ലക്ഷ്യം അതാണ്, അജണ്ട അതാണ് എന്നാണ് ഇ പി ജയരാജൻ വ്യക്തമാക്കിയത്. ഇത് തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിനകത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെയും ലക്ഷ്യമാക്കി നടക്കുന്നത് എന്നാണ് ഇ പി എടുത്തു പറയുന്നത്. ഇ പി ജയരാജനെ ഇനി കേന്ദ്ര കമ്മിറ്റി അംഗത്വത്തിൽ നിന്ന് വരെ പിന്തള്ളുവാൻ വേണ്ടി ഇവർ കോപ്പ് കൂട്ടി നടക്കുന്നു. നാളെ പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും ഈ അവസ്ഥ തന്നെ സി പി എമ്മിൽ ഉണ്ടാകും എന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ഇ പി ജയരാജൻ പിണറായി വിജയന് നൽകിയത് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന ഇ പി ജയരാജനെ ഏത് വിധേനയും അനുനയിപ്പിച്ച് കൂടെ നിർത്തുക എന്നതിനു വേണ്ടിയാണ് പിണറായി വിജയൻ ഇ പിയെ കേരള ഹൗസിലേക്ക് ക്ഷണിച്ചതും കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കിയതും എന്നാണ് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തതിനു ശേഷം ഇ പി ജയരാജൻ തിരുവനന്തപുരത്ത് തങ്ങാതെ നേരെ കണ്ണൂരിലേക്കാണ് മടങ്ങിയത്. അതിനുശേഷം വന്ന ചടയൻ ഗോവിന്ദൻ അനുസ്മരണത്തിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ഒന്നും തന്നെ ഇ പി ജയരാജൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. പൂർണ്ണമായും പാർട്ടിയോട് നിസ്സഹകരണം പുലർത്തിക്കൊണ്ട് ഇ പി ജയരാജൻ മാറി നിൽക്കുകയായിരുന്നു. ഇതിന് കാരണമായി കണ്ണൂർ ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയായ എം വി ജയരാജൻ ചൂണ്ടിക്കാണിച്ചത് ഇ പി ജയരാജൻ ആയുർവേദ ചികിത്സയിലാണ്, അതുകൊണ്ട് സമ്മേളനങ്ങൾക്ക് അദ്ദേഹത്തിന് എത്താൻ സാധിക്കുന്നില്ല, അനുസ്മരണങ്ങൾക്ക് എത്താൻ സാധിക്കുന്നില്ല, അദ്ദേഹത്തിന്റെ ചികിത്സ തുടരുന്നതിനാൽ തന്നെയാണ് ഇത്തരം ഒരു വിഷയമുണ്ടായത്, അല്ലാതെ അദ്ദേഹം പാർട്ടിയുമായി യാതൊരു തരത്തിലും വിയോജിച്ച് നിൽക്കുന്നതല്ല എന്നാണ് എം വി ജയരാജൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തെ പോയി കാണും എന്നുകൂടി എം വി ജയരാജൻ പറയുകയുണ്ടായി.
അതെന്ത് തന്നെയായാലും സി പി എമ്മിൽ ഇപ്പോൾ രൂപം കൊണ്ടിരിക്കുന്ന പുതിയ ഒരു അച്ചുതണ്ടാണ് പിണറായി വിജയനെതിരെ നീങ്ങുന്നതെന്നും തനിക്കെതിരെ തിരിഞ്ഞ ഈ ശക്തികൾ പിണറായി വിജയനെ വെട്ടിവീഴ്ത്തുമെന്നുള്ള കൃത്യമായ മുന്നറിയിപ്പ് ഇ പി പിണറായിക്ക് നൽകിയതായാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ പിണറായി വിജയനും ഇ പി ജയരാജനും തമ്മിൽ കേരള ഹൗസിൽ നടത്തിയ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ മാധ്യമപ്രവർത്തകരോട് പറയുന്നതിൽ ഇ പി വിമുഖത കാണിക്കുകയായിരുന്നു. മാധ്യമങ്ങൾ തങ്ങൾക്ക് കിട്ടുന്ന വാർത്തകളല്ല പ്രചരിപ്പിക്കുന്നത്, അവർ അവരുടെ സൗകര്യം പോലെയാണ് വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. അതിനാൽ മാധ്യമങ്ങൾ നശീകരണ പ്രവണതയോടുകൂടി വാർത്തകൾ നൽകാതിരിക്കുക, നിർമ്മാണ വ്യഗ്രതയോടുകൂടി നിർമ്മാണ ഭാവനയോടുകൂടി മാത്രം വ്യക്തികളെയും പ്രശ്നങ്ങളെയും സമീപിക്കുക എന്നാണ് ഇ പി ജയരാജൻ സംസാരിച്ചത്. തന്നെ പാർട്ടിയിൽ നിന്നും പുകച്ചു പുറത്തു ചാടിക്കാൻ ശ്രമിക്കുന്നവർ പാർട്ടിയിലെ ഒരു ഉന്നതനെ ലക്ഷ്യമാക്കിയിട്ടുണ്ട് എന്ന് ഇ പി ജയരാജൻ പറയുമ്പോൾ ഇതിന് കൃത്യമായ ഒരു മുന്നറിയിപ്പ് പിണറായി വിജയന് നൽകുമ്പോൾ പിണറായി വിജയനും ഇ പി ജയരാജന്റെ ഗതി വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഇപ്പോൾ പിണറായി വിജയനും പിണറായി വിജയൻ കൈയാളുന്ന ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരിൽ വിശ്വസ്തൻ എന്നറിയുന്ന കേരളത്തിലെ ഏക ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനുമെതിരെയുമെല്ലാം ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവർ തന്നെ രംഗത്ത് വന്നിരിക്കുന്നതിന്റെ ഉദ്ദേശവും അൻവറിന് പിന്നിൽ ആരാണ് ഉള്ളത്, അതിൽ കണ്ണൂരിൽ നിന്ന് എത്ര പേരുണ്ട്, ആരൊക്കെയാണ് എന്നുള്ള കൃത്യമായ വിവരങ്ങൾ, എന്താണ് അവരുടെ ലക്ഷ്യം എന്നുള്ളതെല്ലാം അക്കമിട്ട് അടയാളപ്പെടുത്തി തന്നെ ഇ പി ജയരാജൻ പിണറായിക്ക് മുന്നിൽ പറഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും തന്നോടൊപ്പം നിന്നിട്ടുള്ള ഇ പി ജയരാജനെ ഏത് വിധേനയും സമാശ്വസിപ്പിച്ച് സമന്വയിപ്പിച്ച് കൂടെ നിർത്തുവാൻ തന്നെയാണ് പിണറായി വിജയന്റെ നീക്കം എന്നാണ് അറിയുന്നത്. മാത്രമല്ല, പി വി അൻവറിന്റെ നേതൃത്വത്തിൽ കണ്ണൂരിലെ ഒരു പക്ഷം നേതാക്കളും മറ്റു ചില ആളുകളും കൂടി പിണറായി വിജയന് നേരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ച് മുന്നോട്ട് വരുന്ന സാഹചര്യത്തിൽ തന്റെ ഏറ്റവും വലിയ വിശ്വസ്തൻ എന്നറിയപ്പെട്ടിരുന്ന ഇ പി ജയരാജൻ കൂടെ ഇല്ലാതെ പോകുമ്പോൾ അതിൻ്റെ നഷ്ടം പിണറായിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് ഏത് വിധേനയും ഇ പി ജയരാജനെ പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി തന്നെയാണ് പിണറായിയുടെ ശ്രമങ്ങൾ എന്നുകൂടി അറിയുന്നു. ഈ കഴിഞ്ഞ എൽ ഡി എഫ് യോഗത്തിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പി വി അൻവർ ഉയർത്തിയ പരാമർശങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രി അത്തരത്തിൽ ഒരു കാര്യം വ്യക്തമാക്കിയത്. പി വി അൻവറിന്റെ ആരോപണങ്ങൾക്ക് പുറകിലുള്ള യഥാർത്ഥ ലക്ഷ്യം താൻ തന്നെയാണ് എന്ന് മുഖ്യമന്ത്രിക്ക് എൽ ഡി എഫ് യോഗത്തിൽ സമ്മതിക്കേണ്ടതായി വന്നു. അതായത് സി പി എമ്മിനകത്ത് നിന്ന് തനിക്കെതിരെ കൃത്യമായ ഒരു പടയൊരുക്കം നടക്കുന്നു എന്നുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ ഘട്ടത്തിലാണ് തൻ്റെ വിശ്വസ്തരിൽ ഏറ്റവും പ്രമുഖനായ ഇ പി ജയരാജനെ കൂടി തൻ്റെ പക്ഷത്തു നിന്ന് നീക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇ പി ജയരാജൻ കൂടി നഷ്ടമാകുകയാണെങ്കിൽ തനിക്കുണ്ടാകുന്ന രാഷ്ട്രീയ നഷ്ടം എത്ര വലുതാണ് എന്ന് പിണറായി തിരിച്ചറിഞ്ഞിരിക്കുന്നതും ഇ പി ജയരാജനെ തൊട്ടുതലോടി സ്വാന്തനിപ്പിച്ച് ഏത് വിധേനയും പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങൾ പിണറായി നടത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇ പി ജയരാജന് പൂർണ്ണമായിട്ടും പാർട്ടിയിലെ പഴയ രീതിയിലുള്ള ആ പദവികൾ തിരിച്ചു നൽകിക്കൊണ്ട് അല്ലെങ്കിൽ പൂർവാധികം ശക്തിയോടുകൂടി പാർട്ടിയിലേക്ക് തിരിച്ചു വരുവാനും മുൻപ് അദ്ദേഹം പാർട്ടിയിൽ വഹിച്ചിരുന്ന ആദരണീയമായ സ്ഥാനങ്ങൾ അതേപടി നിലനിർത്തിക്കൊണ്ട് ഇ പിയെ വീണ്ടും സി പി എമ്മിൽ സജീവമാക്കുവാനുള്ള പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ അതിനുള്ള ചരടുവലികളും പിണറായി വിജയൻ നടത്തുന്നു എന്നുകൂടി അറിയുമ്പോൾ ഇ പി ജയരാജനും പിണറായി വിജയനും ചേർന്ന് നിന്ന് ഇപ്പോൾ പിണറായി വിജയനെതിരെ ഒരുങ്ങുന്ന ഒരു സംഘം ആളുകൾക്കെതിരെ പൊരുതാൻ ഉറച്ചിരിക്കുന്നു എന്നുള്ളത് കൂടി ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നു. എന്തായാലും ഇ പി ജയരാജൻ ഏത് വിധേനയാണ് ഇനി സി പി എമ്മിന്റെ സമുന്നത സ്ഥാനങ്ങളിലേക്ക് എത്തുക, അതിൽ പിണറായി വിജയന്റെ പങ്ക് എത്രത്തോളമുണ്ട് എന്നുള്ളതെല്ലാം നാം കണ്ടറിയേണ്ടത് തന്നെയാണ്. ബി ജെ പിയുടെ കേരള ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കറെ കണ്ടതിനെ തുടർന്നാണ് ഇ പി ജയരാജന് എൽ ഡി എഫ് കൺവീനർ സ്ഥാനം നഷ്ടമായത് എന്നുള്ളത് എടുത്തു പറയുമ്പോൾ ഇനി എന്താണ് ഇ പി ജയരാജന് സി പി എമ്മിലെ ഭാവി എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. ഇതിനുവേണ്ടി നമുക്കും കാത്തിരിക്കാം.